ഹലോ കൂട്ടുകാരെ, Mommy Moments-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതെൻ്റെ പുതിയ ചാനൽ കൂടിയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ are you planning for pregnancy? അതായത് നിങ്ങൾ പ്രെഗ്നൻസി പ്ലാൻ ചെയ്യുന്നവരാണോ? ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. എന്തൊക്കെ സ്റ്റെപ്പാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റ് your gynaecologist first. അതായത് നമ്മൾ നമ്മുടെ അതായത് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നവരാണ്, ചിലപ്പോൾ 1 ഇയർ കഴിഞ്ഞ് അല്ലെങ്കിൽ 2 ഇയർ കഴിഞ്ഞൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫസ്റ്റ് പോയൊരു ഗൈനക്കിനെയാണ് കാണേണ്ടത്. നിങ്ങളെ ഡോക്ടറെ നിങ്ങൾ കാണുക. നമ്മൾ ചിലരെങ്കിലും ഓർക്കും, എന്തിനാണ് ഡോക്ടറിനെ കാണാൻ പോകുന്നത്, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ നമുക്ക് കുഴപ്പങ്ങളുണ്ടായിട്ടല്ല പോകുന്നത്. നമ്മൾ എന്തായാലും ഒരു പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു ഗൈനക്കോളജിസ്റ്റിനെയാണ് കാണേണ്ടത്. എന്തിനെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഡോക്ടർ നിങ്ങളുടെ ഫിസിക്കൽ എക്സാമിനേഷൻ നിങ്ങളെ ചെയ്യും. ഈ ഫിസിക്കൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ യൂട്രസ്, അതുപോലെ തന്നെ നമ്മുടെ ഓവറീസ്, അതൊക്കെ ഹെൽത്തി ആണോ നോക്കാൻ വേണ്ടിയാണ് ഡോക്ടർ എക്സാമിനേഷൻ ചെയ്യുന്നത്. രണ്ടാമതായിട്ട് തന്നെ ഡോക്ടർ നോക്കുന്നത് ബ്ലഡ് ടെസ്റ്റാണ്. നമ്മുടെ ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും കപ്പിൾസിൻ്റെ ബ്ലഡ് ടെസ്റ്റാണ് ചെയ്യുന്നത്. എന്തിനാണത്? ബേസിക്കായിട്ട് നമ്മുടെ തൈറോയിഡ്, ഷുഗർ, BP അതൊക്കെ കറക്റ്റാണോ എന്ന് അറിയാനായിട്ടാണ് നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് നമ്മുടെ പ്രയർ ഹിസ്റ്ററി, മീൻസ് പീരിയഡ്സിൻ്റെ സൈക്കിൾ എങ്ങനെയാണ്, നിങ്ങൾ 28 സൈക്കിളുള്ളവരാണോ, 33 ഉള്ളവരാണോ, 35 ഉള്ളവരുണ്ട് സൈക്കിള്. അപ്പോൾ അതിൻ്റെ ഓവുലേഷൻ നടക്കുന്നത് എങ്ങനെയാണ്, അപ്പോൾ ഇതൊക്കെ അറിയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈവൻ അത് അൾട്രാസൗണ്ടിൽ കൂടെ നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിൽ കൂടെ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഡോക്ടർ മനസ്സിലാക്കി കഴിയും. ഇതോടെ ഇതെല്ലാം നോക്കിയാണ് ഒരു ഡോക്ടർ പറയും നിങ്ങളെങ്ങനെ പ്രെഗ്നൻസി പ്ലാൻ ചെയ്യണമെന്നുള്ളത് ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓവുലേഷൻ നടക്കുന്നത് എപ്പോൾ, എപ്പോൾ മുതൽ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ തന്നെ നമുക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ ഡോക്ടർ നമ്മളെ ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും, ചിലർക്കൊക്കെ ഓവറീസിൻ്റെ അവിടെ ഒരു സിസ്റ്റ് കാണാനായിട്ട് സാധിക്കും. അപ്പം അതുണ്ടോ, അതുകൊണ്ടാണോ, എന്ത് കാരണം കൊണ്ടാണ് നമുക്കിതുവരെ പ്രെഗ്നൻസി ആവാഞ്ഞത്, ഇനി അത് പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് എഗ്ഗിന് ക്വാളിറ്റി ഉണ്ടോ, ഇതൊക്കെ നമ്മൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ കറക്റ്റ് ഒരു ഡീറ്റെയിൽസ്, അതായത് എപ്പോൾ നമ്മൾ, അതായത് പ്രത്യേകിച്ച് ലേഡീസിന് ഇപ്പോൾ 28 സൈക്കിളുള്ളവർക്കാണെങ്കിൽ പീരിയഡ്സ് കഴിഞ്ഞ് ഒരു 10 ദിവസത്തിനുള്ളിൽ കോണ്ടാക്ട് ചെയ്യണം, അങ്ങനെ ആയിരിക്കും. പക്ഷേ 33 സൈക്കിളുള്ളവർക്ക് പല ഓവുലേഷൻ ഡേറ്റുകളായിരിക്കും. ചിലർക്ക് ഓവുലേഷൻ തന്നെ സംഭവിക്കാതിരിക്കാം.
ഓവുലേഷൻ താമസിച്ച് ഓവുലേഷൻ എപ്പോൾ നടക്കുന്നെന്ന് അറിയാത്ത ചില സന്ദർഭങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഡോക്ടർ നോക്കി ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും തൈറോയിഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ടാബ്ലറ്റ് കഴിക്കണം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് തീർച്ചയായിട്ടും ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫോളിക് ആസിഡ് നിങ്ങൾക്ക് തരും. ഫോളിക് ആസിഡ് നമ്മൾ എപ്പോഴും പ്രഗ്നൻസിക്ക് ഒരു 2 മാസം മിനിമം ഒരു 2 മാസം മുന്നെങ്കിലും, 3 മാസം മുന്നേ എടുക്കുന്നവരുണ്ട്, 2 മാസം മുന്നെങ്കിലും നമ്മൾ ഫോളിക് ആസിഡ് നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. അത് ഡോക്ടർ തരും നമുക്ക്. നമ്മൾ ഡോക്ടറിനെ കാണാനായിട്ട് പോകുമ്പോൾ അവിടുന്ന് നമുക്ക് പറയും. നമ്മൾ എന്തിനാണ് ഫോളിക് ആസിഡ് എടുക്കുന്നത്? അതായത് ബേബിയുടെ ന്യൂറൽ ട്യൂബ് എന്ന് പറഞ്ഞ തലച്ചോറ്, കുഞ്ഞിൻ്റെ നട്ടെല്ല്, ഇതൊക്കെ നല്ല രീതിയിൽ വളരുന്നതിനായിട്ട്, അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതിരിക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ 3 മാസം മുൻപെങ്കിലും ഫോളിക് ആസിഡ് എടുക്കുന്നത്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ എന്താണ് ഒവേറിയൻ സിസ്റ്റ്, എന്താണ് ഓവുലേഷൻ, ഇതെപ്പോൾ നടക്കും ഓവുലേഷൻ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും കാണുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.